ഒമാനിൽ മലയാളി കുടുംബം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് നാല് വയസ്സുകാരി മരിച്ചു. കണ്ണൂർ മട്ടന്നൂർ കീഴ്ശ്ശേരി സ്വദേശി നവാസിന്റെയും റസിയയുടെയും ഇളയ മകൾ ജസ ഹൈറയാണ് മരിച്ചത്. അരുൺ പാറാട്ട് ദുബായിൽ ചേർന്നു. അരുൺ, എന്താണ് വിവരങ്ങൾ? എങ്ങനെയാണ് അപകടം സംഭവിച്ചത്?
കണ്ണൂർ സ്വദേശികളായിട്ടുള്ള നവാസിന്റെയും റസിയുടെയും ഇളയ മകൾ ജസ ഹൈറയാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നത്. നാല് വയസ്സാണ് ജസ ഹൈറയ്ക്കുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഒമാനിലുള്ള നിസ്വയിൽ നിന്ന് സലാലയിലേക്ക് പോവുകയായിരുന്നു ഈ ഒരു കുടുംബം. ഈ സലാലയിൽ നിന്ന് തിരികെ മടക്കയാത്രയിൽ വെച്ചാണ് ഈ ഒരു കുടുംബത്തിന് ഈ ഒരു അപകടം ഉണ്ടായത്. ഹൈമയ്ക്കടുത്ത് വെച്ചാണ്, ഹൈമയ്ക്കടുത്തുള്ള ആദമിൽ വെച്ചാണ് ഈ ഒരു അപകടമുണ്ടായത്. ഇവിടെ കനത്ത കാറ്റിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവരുടെ വാഹനം മറിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഈ അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്നും ഈ ജസ ഹൈറ പുറത്തേക്ക് തെറിച്ചു വീഴുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റുള്ളവർക്കും ഈ ഒരു അപകടത്തിൽ പെട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവർ ഇവർ ആദം ആശുപത്രിയിലാണ് ഇവരുടെ ചികിത്സ നടക്കുന്നത്. എന്തായാലും ജസ ഹൈറയുടെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നത്.
അരുൺ, ഈ മറ്റ് അപകടത്തിൽപ്പെട്ട ഈ കുടുംബത്തിന്റെയൊക്കെ ആരോഗ്യനില ഗൗരവമുള്ളതാണോ ഗുരുതരമാണോ അവരുടെ സ്ഥിതി?
കൂടെയുള്ള ആളുകൾക്കും ഈ ഒരു അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെ എന്നാൽ ഇവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല, നിസ്സാര പരിക്കുകളാണ്. ഇവരെല്ലാവരും ആദം ആശുപത്രിയിൽ തന്നെയാണ് ചികിത്സയിലുള്ളത്. ഇവർ ഉടൻ തന്നെ ആശുപത്രി വിടുമെന്നാണ് നമ്മളിപ്പോൾ അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി
ഈ അപകടത്തിൽ ജസാഹൈറയ്ക്ക് മാത്രമാണ് ഗുരുതരമായിട്ടുള്ള ഒരു പരിക്ക് സംഭവിക്കുകയും തുടർന്ന് ജസാഹൈറ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി, ഒമാനിലുണ്ടായ അപകടത്തിൽ നാല് വയസ്സുകാരി മരിച്ചു എന്ന സങ്കടകരമായ വാർത്തയുടെ വിശദാംശങ്ങളാണ് അരുൺ പാറാട്ട് നൽകിയത്.